വേറെയാണ്. അത് ഞങ്ങൾ നേരിട്ട് അറിഞ്ഞ് അനുഭവിച്ചതാണ്. ആ ഒരു സന്തോഷം ഞങ്ങൾ നേരിട്ട് കിട്ടിയതാണ്. ആ ഒരു നന്ദി ഈ അവസരത്തിൽ അറിയിക്കുന്നു. ഒരുപാട് പറയാനുണ്ട്, പക്ഷേ സമയമില്ല, അല്ലെങ്കിൽ വാക്കുകളില്ല, വാക്കുകളില്ല. Thank you. ഇല്ല. അപ്പൊ thank you. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഈ മധുരം നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കുകയാണ്. ആദ്യം ദേ. ഇവിടെ വില്ലന്മാരും കട്ട വില്ലന്മാരും കട്ട വില്ലത്തികളും ഓഫീസേഴ്സൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ജിത്തു അഷ്റഫ് എന്ന പുതുമുഖ സംവിധായകനാണ്. പക്ഷെ ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള നല്ല സിനിമകളുടെ കൂടെ ഭാഗമായിട്ടുള്ള ഒരു വ്യക്തിയാണ്. ജിത്തു അഷ്റഫിന്റെ സംവിധാനത്തിൽ ഷാഹി കപൂറിന്റെ സ്ക്രിപ്റ്റിൽ മാർട്ടിൻ പ്രക്കാട്ടും കൂടെ പ്രൊഡക്ഷനായിട്ടുള്ള ഒരു ബാനറിൽ സിബി ചാവറയും രഞ്ജിത്ത് നായരും കൂട്ടത്തിലുണ്ട്. അതേപോലെ തന്നെ ജേക്സ് ബോയ്, ജേക്സ് ബിജോയുടെ മ്യൂസിക് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ചമൻ ചാക്കോ എഡിറ്റിംഗ്, അങ്ങനെ ഒരുപാട് ആൾക്കാർ. പിന്നെ ഈ അവസരത്തിൽ നമ്മൾ ഇപ്പോൾ മിസ് ചെയ്യുന്നത് ശരിക്കും പ്രിയാമണിയും ജഗദീഷ് ചേട്ടനും മനോജ് കെയും ഒക്കെയാണ്. പക്ഷെ അവരോട് എല്ലാവരോടുമുള്ള നന്ദിയും ആ സ്നേഹവും ഈ ഒരു സന്തോഷവും അവരുമായിട്ട് പങ്കിടുകയാണ്. So thank you, thank you very much. അപ്പോൾ തിയേറ്ററിൽ പോയി കാണുക, ഈ സന്തോഷം നിങ്ങൾ എല്ലാവരിലേക്കും അറിയിക്കുക.
അതെ,
Thank you, thank you very much from our heart.
thank you. പുറകോട്ട് മെല്ലെ പോയാ.
എന്തോ ആ എല്ലാവർക്കും ടാറ്റ കൊടുത്തു. Thank you guys. അപ്പം ഇത് എല്ലാവരിലേക്കും എത്തിക്കുക. Thank you from officers on duty. Thank you, thank you, thank you, thank you, thank you.